ആ പുഴുവിനും തട്ടിയിട്ടവിടുന്ന്.
ചൂട് ചൂട്.
എങ്ങോട്ട് പോണേ?
വെറുതെ ഇങ്ങനെ നടക്കാൻ പോവാ.
നടക്കാൻ പോവേ.
Hi, hello, welcome back to my channel. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണിക്കുകയാണ് വീട്ടിൽ കേട്ടോ.
ഇന്ന് കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ ഇത് കുറച്ച് കടലയാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. ഇതിപ്പോൾ ഈവനിങ് ആണ് കാണിക്കണേ. രാവിലെ കടല ഒരു ബൗള് കടലങ്ങെടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ടു. അതിലേക്ക് ഒരു സവോള, ഒരു തക്കാളി ഇങ്ങനെ നാലായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഇനി ഞാനിതിലേക്ക് തേങ്ങ കേട്ടോ, തേങ്ങ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ പായസത്തിലേക്കൊക്കെ ഇങ്ങനെ നെയ്യിൽ വറുത്ത് മൂപ്പിച്ചിടുമല്ലോ, അതേപോലെ ഇങ്ങനെ നല്ല കനം കുറച്ച് തിക്കായിട്ട് ഇങ്ങനെ അരിഞ്ഞ് അതും ഡയറക്റ്റായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു കടല മസാലക്കൂട്ട് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ഈവനിങ് ഒക്കെ 4 മണി ചായേൻ്റെ കൂടെ വെറുതെ ഇങ്ങനെ കട്ടൻ ചായേൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെയോ, ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്നുമില്ലെങ്കിലും നൈറ്റ് ഒരു ബൗളിൽ ഇത്രയും നമ്മളെന്താ പറയുക, ഇങ്ങനെ ഒരു മസാലക്കൂട്ടെടുത്ത് കഴിച്ചാലും ചോറ് വേണമെന്നൊന്നുമില്ല, അങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ തേങ്ങ കൊത്തിയതും അങ്ങനെ അരിഞ്ഞതും കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ മസാലപ്പൊടിയായിട്ട് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ ഇപ്പോൾ കേട്ടോ. പിന്നെ ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു. ഒരു 1.5 ഗ്ലാസ് വെള്ളം, അതായത് കടലൊന്ന് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് ഞാനിത് കുക്കർ അടയ്ക്കുകയാണ്. എന്നിട്ടൊരു സിമ്മിലിട്ടിട്ട് 4 വിസിലാണ്. ഞാനെപ്പോഴും കടല അങ്ങനെയാണ് ചെയ്തെടുക്കുക. ആദ്യം ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കും, അതായത് കുക്കർ ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്. കുക്കർ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം കുറച്ചിട്ട് 4 വിസിൽ ചെയ്തെടുക്കും. ഇപ്പുറത്ത് ഞാൻ കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ കുറച്ച് കടുപ്പത്തിന് തന്നെ കട്ടൻ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. മക്കൾക്കൊന്നും ചായ വേണമെന്നില്ല, ചായേൻ്റെ ആൾ ഞാനാണ്. പിന്നെ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ. വെള്ളത്തിൽ ഇട്ടിരിക്കണത് തൊലി പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെളുത്തുള്ളി വേണം നിർബന്ധം.
സെറ്റാക്കാം കേട്ടോ. ഞാനിപ്പോൾ കുളിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം മുടി അതാണ് ഇങ്ങനെ ഇരിക്കണത്. ഞാൻ ഈ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ.
ഞാൻ നമ്മുടെ മുറ്റത്ത് രണ്ട് സൈഡും പുല്ല് നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ മുട്ടിന്റെ ആ ഒപ്പത്തിന് പുല്ലുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചൊക്കെ രണ്ട് ഭാഗത്തുള്ള ഈ ഒരു സൈഡും അതുപോലെ ഫ്രണ്ടിൽ ആ സൈഡും കൂടെ കുറച്ചൊക്കെ ആ മെഷീന്റെ അത് ഉപയോഗിച്ചിട്ടൊക്കെ ഒന്ന് വെട്ടിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടെല്ലാം വെട്ടാൻ പറ്റിയിട്ടില്ല, കുറച്ച്. പിന്നെ ലൂക്കാച്ചൻ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ലൂക്കാച്ചൻ ഇവിടെ കെട്ടിയിട്ടതാണ്.
ആരെ കെട്ടിയിട്ട കുഞ്ഞിനെ? ലൂക്കാച്ചൻ ആരെ കെട്ടിയിട്ടത്? ആര് ചേച്ചി കെട്ടിയിട്ടത് ആണാ? ആരെ കെട്ടിയിട്ടേ? ആര് കെട്ടിയിട്ടത്? ഒരു ഷെയ്ക്കായിട്ടതാ, ഷെയ്ക്കായിട്ടതാ.
ആര് കെട്ടിയിട്ടമ്മാ? ആര് കെട്ടിയിട്ടത്? കിച്ചുമോൾ കെട്ടിട്ടാ? ഒന്ന് ജമ്പ് ചെയ്യണ, ജമ്പ് ചെയ്യണ. മിടുക്കനാണല്ലോ.
എവിടെയാണ്?
ലൂക്കനെ കൊണ്ടുപോവാ. മഴ പെയ്യണില്ല ഇപ്പൊ. എത്രയും നേരം നിന്ന് മഴയത്താണ് അപ്പോൾ മക്കളെ കളിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറയുന്നുണ്ട്. പുറത്ത് കുട്ടികളുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ കുറച്ച് സമയമായിട്ട് മഴ പെയ്യണില്ല കേട്ടോ, ഒരു ഒഴിവുണ്ട് മഴ. പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. കുറച്ച് കറിവേപ്പില എടുക്കട്ടെ.
ലൂക്ക വലിയ കുട്ടിയായിട്ടുണ്ട്.
വലുതായി വലിയ കുട്ടിയുണ്ട്, അത് ചെറിയൊരു കുട്ടിയാണ്.
അപ്പൊ കയ്യില്
കിട്ടിയാ പോകും. ടാറ്റാ, ഞാൻ കുളിക്കട്ടെ.
എവിടെ പോവാ? കുളിക്കില്ലേ കിച്ചുമോളെ?
ലുക്കാച്ച, കിച്ചു എവിടെ പോയാ?
അപ്പോൾ നമ്മുടെ കടലൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. 4 വിസിലടിച്ചിട്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോയപ്പോൾ തുറന്നു കേട്ടോ. അപ്പോൾ മുകളിൽ തന്നെ നല്ല തക്കാളിയും അതുപോലെ സവോളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് തവി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ആ സവോളയും തക്കാളിയൊക്കെ അങ്ങോട്ട് ഉടഞ്ഞു പോകും കേട്ടോ. ലാസ്റ്റായി വരുമ്പോൾ നമുക്കിതിൽ തക്കാളിയും അതുപോലെ സവോളയൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് പോലും അറിയില്ല, അങ്ങനെയായിരിക്കും. അപ്പോൾ കടല നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്കുള്ള ബാക്കിയുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മളെ കുക്കർ അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള കടുക് ചേർക്കണില്ല. നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറുള്ളിയും വെളുത്തുള്ളിയും ഒന്നിച്ചങ്ങോട്ട് അരിഞ്ഞു വെച്ചതാണ്. വെളുത്തുള്ളി കുറച്ചാണ്, ചെറുള്ളി കുറച്ച് കൂടുതലാണ്. ഞാൻ പറഞ്ഞില്ലേ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വെളുത്തുള്ളി തീർത്തും ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ ഞാനതിലേക്ക് നമ്മുടെ ചെറുള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ച് ചേർത്തു. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം, പക്ഷേ ഞാൻ ചേർക്കണില്ല കേട്ടോ. അതും പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഞാനതിലേക്ക് പെപ്പർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ വറ്റൽമുളകിൻ്റെ ആ എരിവും കൂടി വേണ്ട, ഒരുപാട് സ്പൈസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചേർക്കണില്ല. അപ്പോൾ ഇതും ഇതിലേക്കിനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുകയാണ്. കുട്ടികൾക്ക് കൂടെ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ വറ്റൽമുളകൊക്കെ ചേർക്കും കേട്ടോ. അപ്പോൾ ഞാനിത് വറ്റൽമുളക് കൊണ്ട് മാറ്റിയിട്ടുണ്ട്, അത് ചേർക്കണില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്കാണ് എല്ലാ പൊടികളും മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കണത്. ആദ്യം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടി നമ്മൾ കടലയിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ഇതിലേക്കും കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ചേർക്കണത് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല ഞാനൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ചേർക്കണത് ജീരകപ്പൊടിയാണ്, അതായത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കണേ. ഇനി പൊടികളെല്ലാം ചേർക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇനി ചേർക്കാൻ പോണത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി എനിക്ക് തോന്നുന്നു ഒരു 1.5 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളമാണ് നമ്മൾ ആ ക്വാണ്ടിറ്റി നമ്മൾ എത്രത്തോളമാണ് എടുക്കണം അതിനനുസരിച്ചുള്ളത്, കടലൊക്കെ ഇപ്പോൾ എത്രയാണോ നമ്മൾ ഉണ്ടാക്കണം അതിനനുസരിച്ചുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മുളക് പൊടി മാത്രം ഞാൻ ചേർക്കണില്ല. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നമ്മൾ ചിക്കൻ മസാല ചേർത്തല്ലോ, അതിൽ കുറച്ച് എരിവുണ്ടാവും. പിന്നെ ചേർക്കാൻ പോണത് പെപ്പറാണ് കേട്ടോ. കുറച്ച് പെപ്പറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനിടയിൽ ഞാൻ വിട്ടുപോയൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണമായിരുന്നു, ഞാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ചേർക്കണത് ഈ എണ്ണയിലേക്ക് തന്നെ പെപ്പർ നല്ല ഫൈനായിട്ട് പൊടിച്ചതല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ എരിവുണ്ടാവും, പിന്നെ നമ്മൾ കഴിക്കണ സമയത്ത് അതിൻ്റെ ആ ചെറിയ ഇങ്ങനെ അതിങ്ങനെ കടിക്കാനും കിട്ടും. അപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മൂപ്പിച്ചു. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടലയും കൂടെയാണ് ചേർത്ത് കൊടുക്കുക.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ കുറഞ്ഞൊരു ഗ്രേവി വേണം, ഇനി ചപ്പാത്തീൻ്റെ കൂടെയൊക്കെയാണ് കഴിക്കണമെങ്കിൽ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതല്ല നല്ല ഡ്രൈ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ആ ചെറിയ തീയിലിങ്ങനെ കിടക്കുമ്പോഴത്തേക്കും നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് ഡ്രൈ ആയിട്ട് വരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ മുമ്പ് ഫസ്റ്റ് പറഞ്ഞ പോലെ കട്ടൻ ചായേൻ്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഫൈനലി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉപ്പൊക്കെ നോക്കുന്ന സമയത്ത് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല കുറച്ചും കൂടി പെപ്പർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ കടല ആരെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഉണ്ടാക്കി നോക്കണവരാണെങ്കിൽ അവർക്കറിയാൻ പറ്റും ഇതിൻ്റെ ടേസ്റ്റ്. അല്ലാത്തവരോടാട്ടോ ഞാൻ പറയണേ, ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. ഞാൻ ചിലപ്പോൾ മക്കൾക്ക് ചോറിന് കൂടെ കൊടുത്തയക്കലുണ്ട് ഇങ്ങനെ. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ വൈകുന്നേരം വെറുതെ കഴിക്കാനാണ് കേട്ടോ, ചായേൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കടലയൊക്കെ നല്ല ഡ്രൈ ആയി വന്നു. അപ്പോൾ ഞാനത് ഗ്രേവിയൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് വെറുതെ കഴിക്കാനാണല്ലോ, അപ്പോൾ അത് മാറ്റി വെച്ചു. പിന്നെ ഇതാ നമ്മൾ കടലയൊക്കെ വേവിച്ച് ആ കുക്കറിൽ മക്കൾക്ക് പോപ്കോൺ ഉണ്ടാക്കാൻ കേട്ടോ. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ 10 രൂപയുള്ള ഈ പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനത് കഴിഞ്ഞ ദിവസം സാധനം വാങ്ങിച്ചപ്പോൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. 4 പാക്കറ്റ് എങ്ങാണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പാക്കറ്റ് കിച്ചുമോൾ ഉണ്ടാക്കി, കിച്ചുമോളെ ഒന്നുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ഒരു പാക്കറ്റ് എടുത്തിട്ട് അവിടെ കുറേ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുക്കറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് പെട്ടെന്നുണ്ട്. കുക്കറിൻ്റെ വിസിലങ്ങോട്ട് ഊരിയിട്ട് സിമ്മിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പൊട്ടി വരുന്ന ആ സൗണ്ട് കേൾക്കാൻ വേണ്ടി പറ്റും.
നമ്മുടെ പോപ്കോൺ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, സൗണ്ട് വരുന്നുണ്ടേ. ആ പുഴുവിനും തട്ടിയിട്ടവിടുന്ന്.
ഓ ഹാ ചൂട് ചൂട് ചൂടുണ്ട്.
എന്താ എങ്ങോട്ടാ പോണേ?
വെറുതെ ഇങ്ങനെ നടക്കാൻ പോവാ.
നടക്കാൻ പോവേ?
നടക്കില്ല വെറുതെ.
മതിയോ?
അവനെടുത്തു. ചൂടുണ്ട്. ആ ചെല്ലിന് കുറച്ച് ഉപ്പ് കൊടുത്തിട്ടുണ്ട്.
പുഴുവിനെ തട്ടിട്ടോ?
ആണോ? ആണോ?
പൊക്കത്ത്. ഓക്കെ, ശരി കേട്ടോ. ബൈ ബൈ ചേച്ചി. Thank you ചേച്ചി, ബൈ ബൈ.
എവിടേക്ക് പോണേ? റോട്ടിൽ കൂടെ പോയോ? മക്കളൊക്കെ കളിക്കാൻ പോയി. അപ്പം നമ്മളെ കടലയായി പോപ്കോൺ ഉണ്ടാക്കി.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുക്കിങ്ങും അതുപോലെ തന്നെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.
പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye bye, take care, thanks for watching.